ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 204-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് 100-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് ചിന്തനീയമായിട്ടുള്ളത്. അനന്തരൂപോനന്തശ്രീ ജിതമന്യുർ ഭയാപഹ എന്നിങ്ങനെ നാല് നാമങ്ങളാണ് അതിലുൾക്കൊള്ളുന്നത്. ഒന്ന് Anantharoopa, രണ്ട് Ananthasree, മൂന്ന് Jithamanyu, നാല് ഭയാപഹ. ഓരോന്നായി നോക്കാം. 932-ാമത്തെ നാമമായിട്ടാണ് Anantharoopa എന്നുള്ള നാമം. കേൾവികൊണ്ട് അറിയാം, ധാരാളം അറ്റമില്ലാത്ത രൂപങ്ങളോടുകൂടിയവൻ. അവിടെ അറ്റം എന്ന് പറഞ്ഞാൽ അസംഖ്യം എന്നുള്ള അർത്ഥത്തിലാണ്. അസംഖ്യം രൂപങ്ങളോട് കൂടിയവൻ. ഭഗവാൻ ഏത് രൂപവും സ്വീകരിക്കാൻ സാധിക്കും, അഥവാ എല്ലാ രൂപങ്ങളിലും അന്തസ്ഥിതനായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ അനന്തരൂപനാണ്. ആചാര്യസ്വാമികൾ പറയുന്നത് അനന്താനി രൂപാണ്യസ്യ വിശ്വപ്രപഞ്ചരൂപേണ സ്ഥിതസ്യേതി Anantharoopa എന്നാണ്. അതായത് വിശ്വപ്രപഞ്ചത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാന് അനന്തരൂപങ്ങളുള്ളതിനാൽ ഭഗവാൻ അനന്തരൂപിയാണ്, അനന്തരൂപനാണ് അർത്ഥം. അനന്തരൂപനാണ്. എന്തുകൊണ്ട്? ഈ പ്രപഞ്ചത്തിൽ അനേക രൂപങ്ങളിൽ, അത് പല പ്രാവശ്യം വിശദാക്കിയിട്ടുള്ളതാണ്. സ്ഥാവരജംഗമ വസ്തുക്കളൊക്കെ ഭഗവാന്റെ തന്നെ സ്വരൂപങ്ങളാണെന്ന് കണക്കാക്കിയാൽ അനന്തമായ രൂപ, ലോകത്തിൽ എത്ര വസ്തുജാലങ്ങളുണ്ട്, എത്ര ജീവജാലങ്ങളുണ്ട്, ഇതൊക്കെ ഭഗവത് സ്വരൂപം തന്നെ. എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നവനാണ് വിഷ്ണു എന്നുള്ള ആശയം ആദ്യം മുതൽക്കേ പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് അനന്തരൂപങ്ങളുള്ളതിനാൽ അനന്തരൂപനാണ്. അധികം വിസ്തരിക്കേണ്ട കാര്യമില്ല വാസ്തവത്തിൽ. അത് അവസാനമില്ലാത്ത രൂപങ്ങളോടുകൂടിയവൻ, നാനാപ്രപഞ്ച സ്വരൂപൻ എന്നൊക്കെ വ്യാഖ്യാതാക്കൾ ചെറിയ ചെറിയ വ്യത്യാസത്തോടെ പറയും. വേറൊരർത്ഥം പറയാവുന്നത് അനന്തൻ എന്ന നാഗത്തിലെ നാഗസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന് പറയാം. അനന്തനത്തിനെ ശേഷം നാഗമായിട്ട് പറയാം. ഇപ്പം അനന്തൻ എന്ന് അറിയപ്പെടുന്നതായ നാഗവും ഭഗവാൻ തന്നെ. അതുകൊണ്ട് അനന്തനാഗത്തിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിലും അനന്തരൂപനാണ്. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വിശ്വരൂപത്തെ വർണ്ണിക്കുമ്പോൾ പറയുന്നുണ്ട്, അനേക ബാഹൂദര വക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോനന്തരൂപം എന്ന് വ്യക്തമായിട്ട് അവിടെ അനന്തരൂപം തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. എല്ലാ ദിക്കിലും അത് അനേക ബാഹൂദര വക്ത്രനേത്രം, അനേകം കൈകളോടുകൂടി മുഖങ്ങളോട് കൂടിയിട്ട് ഉള്ള അങ്ങനെ ഞാൻ അനന്തരൂപനായി കാണുന്നു. പശ്യാമി ത്വാം സർവതോനന്തരൂപം എന്ന് പറയും. വിരാട് സ്വരൂപ വർണ്ണനകളിലൊക്കെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പല ദിക്കിലും ഭഗവാന്റെ ഈ അനന്തമായ സ്വരൂപത്തെ വർണ്ണിച്ചിട്ടുണ്ട്. ഇനി 933-ാമത്തെ നാമമാണ് Ananthasree.
അതും ആദ്യം പറഞ്ഞ വലിയ വ്യത്യാസമില്ല. ഇവിടെ ശ്രീ എന്നുള്ളതിന് ശക്തി എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നതെന്നാണ് വ്യാഖ്യാതാക്കളുടെ പക്ഷം. അപ്പം അനന്തശ്രീ അനന്തമായ ശക്തിയോടൊത്തവൻ, അതും പ്രബലമാണ്. ഭഗവാൻ എല്ലാ ശക്തികളുമുണ്ട് പ്രസിദ്ധങ്ങളായിട്ട്, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇച്ഛാശക്തി എന്നൊക്കെ പറയല്ലോ. എല്ലാ ശക്തികളും തികഞ്ഞവനാണ്. അതുകൊണ്ട് ഭഗവാൻ Ananthasree ആണ്. അനന്ത അപരിമിതാശ്രീ പരാശക്തിരസ്യേതി Ananthasree എന്ന് ആചാര്യസ്വാമികൾ അവിടെ കണ്ടില്ലേ പറഞ്ഞ ശക്തിരസ്യ, ശക്തി എന്നാണ്. അവിടെ ശ്രീ എന്നുള്ളതിന് ശക്തി എന്നാണ് അർത്ഥമെടുത്തിട്ടുള്ളത്. അനന്ത അപരിമിത, അനന്തത്തെ പരിമിതമല്ലാത്ത, അതായത് അപരിമിതമായിരിക്കുന്ന ശ്രീ പരാശക്തിയോട് കൂടിയതാണ്. അതുകൊണ്ട് അനന്തശ്രീയാണ്. ശ്വേതാശ്വതരോപനിഷത്തിലെ പരസ്യശക്തിനും വിവിധൈ ശ്രൂയത്തെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ പലരിക്കലും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അനന്തമാണ്, അപരിമിതമാണ്, ആരെയും ജയിക്കാൻ കഴിയുന്നവനാണ് ഭഗവാൻ. അജിതനാണെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ആളാണ്. അപ്പോൾ ഭഗവാൻ എല്ലാവരെയും ജയിക്കുന്ന ആളാണ്. അതുകൊണ്ട് അനന്തമായ ശക്തിയോടൊത്തവനാണ്. അത് നേരത്തെ വിസ്തരിച്ച പോലെ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ആയിട്ടാവാം. വിഭൂതികൾ അനന്തമായതുകൊണ്ടും ഭഗവാൻ അനന്തശ്രീയാണ്. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നർത്ഥമെടുത്താലും ഭഗവാൻ അനന്തശ്രീയാണ്. ഐശ്വര്യത്തിന് ഒരു മൂർത്തിമ സ്വരൂപമാണ് ഭഗവാൻ. ഭഗവാന്റെ ഐശ്വര്യം ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു കാര്യത്തിലേ ഉള്ളൂ പറയാൻ പറ്റില്ല. അവസാനമില്ലാത്ത ഐശ്വര്യത്തിന് ഇരിപ്പിടമായവൻ എന്ന് ഭാവസുധാകാരൻ. ഇങ്ങനെ എല്ലാവരും ഈ വാക്യത്തെ, ഈ നാമത്തെ ഇങ്ങനെ വിസ്തരിക്കുന്നു. 934-ാമത്തെ നാമമായിട്ട് വരുന്ന Jithamanyu എന്നാണ്. ഇതേ അർത്ഥത്തിലാണ് ജിതക്രോധ എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പ് 462-ാമത്തെ നാമമായിട്ട് പഠിച്ചിട്ടുണ്ട്. ക്രോധത്തെ ജയിക്കുന്നവൻ തന്നെയാണ്. അതേ അർത്ഥമാണ് Jithamanyu എന്ന് വെച്ചാൽ ക്രോധം, ദേഷ്യം എന്നൊക്കെയാണല്ലോ. അപ്പോൾ അതേ അർത്ഥം തന്നെയാണ് ജിതമന്യുവിനുള്ളത്. അപ്പം മന്യു, അതുകൊണ്ട് ആചാര്യസ്വാമികൾ പറയും മന്യു ക്രോധോ ജിതോ ഏനസ എന്ന് പറയും. മന്യു എന്ന് പറഞ്ഞാൽ ക്രോധമാണ്, അതിനാര് ജയിച്ചിരിക്കുന്നുവോ അയാൾ Jithamanyu. ഇതിനെപ്പറ്റി നേരത്തെ ഉപന്യസിച്ചിട്ടുണ്ട്. കാരണം ക്രോധം ഉണ്ടാകുന്നത് കാമത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നം വരുമ്പോഴോ വിഘ്നം വന്നേക്കാവുന്നുള്ള ശങ്ക ഉണ്ടാകുമ്പോഴൊക്കെയാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ കൽപ്പനകൾക്കോ ഭഗവാന്റെ ഇംഗിതങ്ങൾക്കോ താല്പര്യങ്ങൾക്കോ യാതൊരിടത്തു നിന്നും യാതൊരാളിൽ നിന്നും ഒരു വിഘ്നം ഉണ്ടാവാനില്ല. അതുകൊണ്ട് തന്നെ ക്രോധത്തിന് സാധ്യതയില്ല. നമുക്കൊക്കെ ക്രോധം ഉണ്ടാകുന്നത് നമ്മളെ ഇംഗിതത്തിന്, നമ്മളെ കാമത്തിന് തടസ്സം ഉണ്ടാവുകയാണ്. ഭഗവാന്റെ കാമത്തിന് യാതൊരു തടസ്സവുമില്ല. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും ജിതമന്യുവായിരിക്കുന്നു. മന്യുവിനെ കോപത്തെ ജയിച്ചവൻ അർത്ഥം. പരമാത്മാവ് നിത്യസന്തുഷ്ടനാണ്. അപ്പോൾ എപ്പോഴും സന്തുഷ്ടനായിരിക്കുന്ന ഒരാൾക്ക് കോപിക്കേണ്ട വിഷയമില്ല. എന്ന് മാത്രമല്ല ഭഗവാന്റെ വിനയവും ഒക്കെ കാണിക്കാൻ വേണ്ടി പുരാണങ്ങളിലെ ക്രോധമില്ല എന്ന് മാത്രമല്ല, എത്രത്തോളം ശാന്തശീലനാണ്, എത്ര ക്ഷമാശീലനാണെന്ന് കാണിക്കുന്ന കഥകളും ഉണ്ട്. ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ഒടുവിലത്തെ ഭാഗത്ത് കാണാം, ഒരിക്കലും ഭൃഗുമഹർഷി വൈകുണ്ഠത്തിൽ നിന്നിട്ട് യോഗനിദ്രയിലായിരുന്ന ഭഗവാന്റെ മാറിടത്തിൽ ചവിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ സൽക്കരിച്ചില്ല, താൻ വന്ന് അറിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്തത്? ഈ തൻ്റെ ആസ്ഥാനത്ത് കിടന്നുറങ്ങായിരുന്നു ഭഗവാൻ. അങ്ങനത്തെ ആളെയാണ് ചവിട്ടിയത്. എന്നിട്ട് പോലും കോപിച്ചില്ല എന്ന് മാത്രമല്ല, മർദ്ദയൻ സ്വേന ആത്മപാണിന എന്നൊക്കെ കാണാം. തൻ്റെ താമര പോലെ മനോഹരമായ കൈകളെ കൊണ്ട് തന്നെ ചവിട്ടിയ ഭൃഗുവിൻ്റെ കാല് തടവി കൊടുത്തു എന്നും, എന്നിട്ട് അങ്ങ് വന്നത് ഗൃഹസ്ഥനായ ഞാൻ അറിയാതെ പോയത് എൻ്റെ ദോഷമാണ്, അതുകൊണ്ട് അങ്ങ് ക്ഷമിക്കണേ യാചിക്കുകയും ആ ചവിട്ടിൻ്റെ അടയാളത്തെ ശ്രീവത്സം എന്നൊരു മറുകായ ഒരു അടയാളമായിട്ട് താൻ സ്വീകരിക്കുകയും ചെയ്തു. ഇത്രയധികം ശാന്തനായിരിക്കുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ജിതക്രോധനാണ്. ജിതക്രോധനായതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞു, ആപ്തകാമനായതുകൊണ്ട് എല്ലാ കാമങ്ങളും സാധിക്കുന്നവനാണ്, കാമങ്ങൾക്ക് യാതൊരു വിഘ്നവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? Jithamanyu ആണ്. 935-ാമത്തെ നാമാണ് ഭയാപഹ. അത് കേൾവികൊണ്ട് തന്നെ അറിയാം, ഭയത്തിനെ ഇല്ലാതാക്കുന്നവൻ. ഭയമില്ല തന്നെ, ഇല്ലാതാക്കേണ്ട വിഷയമില്ല. അതായത് ഇല്ല ഭയത്തൊക്കെ ആരുടെ ഭയത്തെ ഇല്ലാതാക്കുന്നു? തനിക്ക് പ്രത്യേകിച്ച് ഭയമൊന്നുമില്ല. തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാരുടെ സാംസാരികമായ ഭയങ്ങളൊക്കെ ഇല്ലാതാക്കുന്നു. ആ അർത്ഥത്തിൽ ഭയാപഹനാണ്. ഭയം സംസാരജം പുമാംസഭഗ്നൻ ഭയാപഹ എന്ന് ശങ്കരാചാര്യ. ഭയം സംസാരജം, എവിടുന്നാ ഭയം ഉണ്ടാകുന്ന? ഈ സംസാരം, ഈ ലൗകിക ജീവിതത്തിലുണ്ടാകുന്ന സംസാരത്തിൽ നിന്നുണ്ടാകുന്ന ലൗകികമായിരിക്കുന്ന ഈ ചുറ്റിത്തിരിയലിലുണ്ടാകുന്ന എല്ലാ ദുഃഖങ്ങളെയും അപഹരിക്കുന്നു, പ്രത്യേകിച്ച് തന്നെ ആശ്രയിക്കുന്നവരുടെ. അതുകൊണ്ട് ഭയാപഹനാണ്. സംസാരഭയം അകറ്റുന്നവെന്നർത്ഥം, ഭീതന്മാർക്ക് അഭയദാതാവാണെന്നർത്ഥം. 834-ാമത്തെ നാമായിട്ട് ഭയനാശന എന്ന് പഠിച്ചത് ഓർമ്മിക്കുക. അതിൻ്റെ തന്നെ അതേ അർത്ഥത്തിലുള്ള മറ്റൊരു നാമം മാത്രമാണ് ഈ ഭയാപഹ എന്നുള്ളത്. അപ്പോൾ 834 ഭയനാശന എന്ന് പഠിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൂടി ഓർമ്മിക്കുക. ഇത്രയാണ് 199-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം. അതിൻ്റെ പല പറയാൻ മാറിപ്പോവാണ് 100-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. ഇനി 100-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം മുതലായതൊക്കെ അടുത്ത ഭാഗത്ത് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.